വിദേശികളടക്കമുള്ള വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് Fort Kochi. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്ന്. ഇവിടെ നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഒക്കെയുണ്ട്. പക്ഷേ അവിടെയൊക്കെ താമസിക്കണമെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും. സാധാരണക്കാരുടെ പോക്കറ്റ് കീറുമെന്ന് സാരം. അവിടെയാണ് ഫോർട്ട് കൊച്ചിയിലെ PWD rest house ഏറെ വേറിട്ടതാകുന്നത്, വ്യത്യസ്തമാകുന്നത്, ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ PWD rest house. നോക്കാം. കേരളത്തിലെ ഏറ്റവും അടിപൊളി PWD rest ഹൗസുകളിൽ ഒന്നാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മികച്ച വൈബാണ്. തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്. കേവലം 750 രൂപയ്ക്ക് AC മുറിയിൽ മികച്ച താമസമാണ് ഇവർ ഒരുക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കയറി നോക്കാം അല്ലെ? വാ. ഫോർട്ട് കൊച്ചിയുടെ അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകൾ ദാ ഈ ജനലിലൂടെ നോക്കി കാണുകയായിരുന്നു. അകത്തും ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ്. പ്രൗഢി വിളിച്ചോതുന്ന കാഴ്ചകളാണ്, നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് ഈ PWD rest ഹൗസിന് അകത്തും ഉള്ളത്. ഇവിടെയൊക്കെ നിരവധി പേർക്ക് ഇരിക്കാൻ കേട്ടോ. കസേരയൊക്കെ തന്നെ ദാ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ മുറികളൊന്ന് പരിശോധിക്കാം. കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഇവിടെ മുറികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഈ കാഴ്ചകളിൽ തന്നെ വ്യക്തവുമാണ്. നല്ല കാഴ്ചകളാണ്, മികച്ച സൗകര്യം, കസേര, രണ്ടു പേർക്ക് സുഖമായി കിടക്കാൻ കഴിയുന്ന കട്ടിൽ, അതോടൊപ്പം തന്നെ ഫ്ലവർ വൈസ് ഉണ്ട്, TV ഉണ്ട്. പൈതൃക ഭംഗി ഒട്ടും കോട്ടം വരാത്ത രീതിയിലാണ് ഇതൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. വാഷ്റൂമാണ്. അത്യാഡംബരമായിട്ടുള്ള റിസോർട്ടുകളിലെയൊക്കെ സമാനമായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ PWD rest ഹൗസിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇനി മറ്റൊരു ഹൈലൈറ്റ് കൂടി ഉണ്ട് കേട്ടോ ഈ മുറിക്ക്. അതെന്താണെന്നല്ലേ? അത് മറ്റൊന്നുമല്ല, അതാ പുറത്തേക്കുള്ളൊരു എൻട്രിയാണ്. ഗംഭീരമായിട്ടുള്ളൊരു ബാൽക്കണി. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നിന്നാൽ ഫോർട്ട് കൊച്ചിയുടെ വൈബ് മുഴുവൻ ഗംഭീരമായി ആസ്വദിക്കാം. PWDയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ലിസമ്മ നമുക്കിപ്പം ഉണ്ട്. എങ്ങനെയാണ് ഈ റെസ്റ്റ് ഹൗസിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതാണ്.
5 റൂമാണ് ഉള്ളത് നമുക്ക്. അത് 3 പബ്ലിക്കിന്, പിന്നെ ഒരു VIP room, ഒരു PWD room. പിന്നെ മിനിമം റേറ്റാണ്. ഈ ടൂറിസ്റ്റ് ഏരിയയിലൊക്കെ ഈ 750 രൂപയ്ക്ക് കേസ് റൂം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്.
ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം.
ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. 2021 നമ്മുടെ മിനിസ്റ്റർ റിയാസ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ടൂറിസ്റ്റ് ഏരിയയിലുള്ള എല്ലാ റെസ്റ്റ് ഹൗസുകളും നവീകരിക്കണം എന്നുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു അവർക്കന്ന്.
People's rest house.
അതെ അതെ. അപ്പോൾ അത് എസ്റ്റിമേറ്റ് തരാൻ പറഞ്ഞ് നമ്മൾ കൊടുത്ത്. അപ്പോൾ അത് പഴയ കെട്ടിടം അത് കിടക്കുമായിരുന്നു, മോശമായിട്ട് കിടക്കുമായിരുന്നു. അത് നവീകരിച്ച് പിന്നെ പുതിയത് അതിലൂടെ ബുക്കിംഗ് ഫുൾ ബുക്കിംഗ് ആണ്.
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
ഒരു 2 മാസം പുറകിൽ ബുക്ക് ചെയ്താലേ കിട്ടത്തുള്ളൂ. കാരണം റൂംസ് കുറവാണല്ലോ നമുക്കിവിടെ. ഈ ആർക്കിയോളജിയുടെ ഇഷ്യൂ ഒക്കെ ഉള്ളത് കാരണം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു വർക്ക് ഒക്കെ ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
62-ലെ കെട്ടിടം എന്ന് പറഞ്ഞാൽ അത് നവീകരിച്ചിപ്പോൾ നമ്മൾ ഹോട്ടലാക്കിയേക്കാണോ? എങ്ങനെ?
അതായത് ഈ മച്ചൊക്കെ ഈ ചെരിഞ്ഞിട്ടുള്ളതും പിന്നെ ഈ റൂഫൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഇതൊക്കെ ലൈറ്റുകൾ.
അടിപൊളി ഗംഭീര ആംബിയൻസ് ആണ്. തൊട്ടടുത്താണ് ബീച്ച്. ആ ബീച്ചിൽ നിന്നുള്ള കാറ്റ് നമുക്കിങ്ങനെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഒരുപാട് പേർ ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ഒരു ഇടം കൂടിയാണ്. അപ്പോൾ ഈ റെസ്റ്റ് ഹൗസിൽ എത്തുന്നവർക്ക് ഇവിടെ എത്തി ഭക്ഷണം കഴിക്കാം. അല്ലാതെ വിനോദസഞ്ചാരികൾക്കും മറ്റാളുകൾക്കും ഒക്കെ തന്നെ ഇവിടെ എത്തി ഭക്ഷണം കഴിക്കാനുള്ള അവസരമുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ മുറി കിട്ടാൻ. പക്ഷേ കാലേക്കുട്ടി കൃത്യമായി പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്താൽ എല്ലാവർക്കും മുറി തരപ്പെടേണ്ടതാണ്. ഒട്ടനവധി സ്ഥലങ്ങളുണ്ട് ഫോർട്ട് കൊച്ചിയിൽ കാണാൻ. നല്ല ആംബിയൻസ് ആണ്, നല്ല വൈബാണ്. അപ്പോൾ ഇനി ആരും അമാന്തം കാണിക്കണ്ട, വൈകണ്ട, എല്ലാവരും ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നുള്ളൂ. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.